സുഹൃത്തുക്കളെ, ഇന്ന് രസകരമായൊരു വീഡിയോ ആണ്. ഞാൻ ഒരു സ്ഥലത്ത് മീൻ പിടിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ കാണാൻ വന്നതാണ്. കാണാൻ വന്നപ്പോൾ വളരെ രസകരമായതും നമ്മളെ ചിന്തിപ്പിക്കുന്നതും നമുക്ക് അറിവ് നേടാൻ പറ്റുന്നതുമായ ഒരു വീഡിയോ ആണത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ സുഹൃത്തുക്കളെ. ഐ ടോമി, ഇതെന്നിട്ട് ഈ കാണുന്നത്?
സ്നേഹമുള്ളവരെ, അതാ ഇത് കുളം വറ്റിക്കാണ്.
ആ.
കണ്ടാ അതൊക്കെ കണ്ടാ?
ആ.
കുളം വറ്റിക്കാണ്. കുളം വറ്റിച്ച് പുതിയ മീൻ ഇറക്കാൻ പോവാ. അതേ കണ്ടേ?
ആ.
കണ്ടാ?
ആ.
ഇതെന്താണെന്ന് കാണുക. ടോമി വെറുതെ പറയുന്നതല്ല, കണ്ടാ?
ഉവ്വ് ഉവ്വ്.
ടോമി പറയുന്ന കണ്ടാ?
ഉവ്വ് ഉവ്വ്.
ദേ, ടോമി പറഞ്ഞ കാര്യങ്ങൾ ഓരോ കാര്യങ്ങളും സത്യസന്ധമായിരിക്കും. ദേ കണ്ടാ അതൊക്കെ?
ആ, ആ, ആ.
ദേ, നിങ്ങൾ കാണുക, ദേ. കണ്ടാ അതൊക്കെ? ദേ, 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 ദേ. കണ്ടാ അതൊക്കെ? ദേ. കണ്ടാ? ദേ. നിങ്ങൾ നാടൻ കണ്ടാ?
കട്ട്ലയാണത് അല്ലേ?
ആ, ദേ.
എൻ്റെ പൊന്നെ.
പലപ്പോഴും ചോദിക്കാറുണ്ട്, മീനെവിടെയാ ടോമി, മീനെവിടെയാ ടോമിന്ന്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
നിങ്ങളെ കാട്ടിത്തരാണ്. അപ്പൊ ഈ കുളം ശുദ്ധീകരിക്കാ. ദേ കണ്ടാ ദേ. ദേ, ഇതാ.
ആ, ആ.
കുളം ശുദ്ധീകരിച്ചിട്ട് വേറെ മീൻ ഇറക്കാൻ പോവാണ്.
ആ, ആ.
അതായത് കുഞ്ഞുങ്ങളെ വേറെ ഇറക്കണം. അപ്പൊ അതുകൊണ്ട് അത് വൃത്തിയാക്കണതാണ്.
അല്ല, അത് ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ? നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു ഗുണം കിട്ടണമെങ്കിൽ കിട്ടട്ടെ. നിങ്ങൾ എങ്ങനെയാ ഈ കുഞ്ഞുങ്ങളെ ആദ്യമായി ഇടുമോ, അതിനുള്ള എന്തെങ്കിലും ശുശ്രൂഷകളൊക്കെ നിങ്ങൾ ചെയ്യേണ്ടി വരുമോ?
ഉവ്വ, വെള്ളം കുളം PH നോക്കണം.
ആ.
കുളത്തിലെ വെള്ളത്തിന് വെള്ളം കഴുകി ശുദ്ധീകരിക്കണം.
ആ. ആ.
ശുദ്ധീകരിച്ച് PH നോക്കിയതിന് ശേഷം, PH correct ആക്കിയതിന് ശേഷമാണ് മീൻ കുഞ്ഞുങ്ങളെ ഇറക്കാൻ പാടുള്ളൂ.
ആ. ആ. അതല്ലേ?
ആ.
അപ്പൊ ഈ കുഞ്ഞുങ്ങളൊക്കെ ചിലപ്പോ തവള പിടിച്ച് തിന്നണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ.
തവള കേറാതെ വല കെട്ടി, വേറെ ഒന്നും വരാതെ വല കെട്ടി മീനുകളൊക്കെ ശുശ്രൂഷിക്കണം.
ആ. ആ.
സ്ഥിരമായി വെള്ളം തുറന്ന് കളയണം.
ആ.
PH നോക്കണം. വെള്ളം അടിക്കണം. വെള്ളം ഇതിൽ അടിച്ച് കയറ്റണം. കണ്ടതൊക്കെ ചെറിയ പൊടിച്ച് വരയിലുണ്ട്. ഇത് കണ്ടതൊക്കെ?
നോക്കട്ടെ, നോക്കട്ടെ.
എന്താ?
ഉവ്വ് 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 ഉവ്വ്. ആ.
ഇത് പറ്റിയതാണ്.
ആ.
ഇവിടെ തള്ള പാറ്റിയാണ്. നിങ്ങളിത് കാണണം. ഇത് വെറുതെ പറയുന്നതല്ല കേട്ടാ.
ആ.
ഇത് വെറുതെ പറയുന്നതല്ല.
ആ.
നിങ്ങൾ വെറുതെ പറഞ്ഞ് പറ്റിക്കുന്ന ആളല്ല ടോമി.
ആ.
ഇത് കണ്ടോ? പുതിയ സൈസ് മീൻ കണ്ടാ? ദേ.
ഉവ്വ് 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 ഉവ്വ്. ഉണ്ട്, ഉണ്ട്.
കണ്ടാ?
ആ.
പുതിയ സൈസ് മീനാണിത്. ദേ, കണ്ടാ ദേ.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ദേ, ഇത് ഞങ്ങളിപ്പോ വേറെ കുളത്തിലേക്ക് ഇത് എക്സ്ചേഞ്ച് ചെയ്യാൻ പോവാ.
ആ.
വേറെ കുളത്തിലേക്ക്.
ആ.
ഇതേ കണ്ടോ, ചെറിയ ചെറിയ പറഞ്ഞു നോക്കിയതേ. കണ്ടാ ദേ, ചെറിയ മീനാ ദേ, കണ്ടാ?
ഉവ്വ് ഉവ്വ്.
ദേ.
അല്ല, ഞാൻ ചോദിക്കട്ടെ,
ആ.
എല്ലാ പ്രാവശ്യവും നിങ്ങളിങ്ങനെ പിടിക്കുമ്പോൾ കിട്ടാണ്ട് ഇങ്ങനെ ഇതുപോലെ വരാറുണ്ടോ?
ആ, ചിലപ്പോ കിട്ടാണ്ടൊക്കെ വരാറുണ്ട്. ചിലപ്പോ സമയക്കുറവും ബാക്കി തിക്ക് തിരക്ക് തിരുവാതിര ആയതുകൊണ്ട് ചിലപ്പോ നമ്മള് കുറെയൊക്കെ ചിലപ്പോ ടൈമിൽ വിട്ട് കളയാറുണ്ട്.
ഉവ്വല്ലേ?
ആ, ഇനിയിപ്പോ ഇതൊന്നും കൂടി കഴുകി ശുദ്ധീകരിക്കും.
ഉവ്വ.
ഇപ്പൊ ഇതിനെ വേറെ കുളത്തിലേക്ക് എക്സ്ചേഞ്ച് ചെയ്യാൻ പോവാ.
ആ, ആ, ആ.
ഈ മീനെ ഇപ്പൊ വേറെ കുളത്തിലേക്ക്, അല്ലെങ്കിൽ ചത്തു പോകും, വേറെ കുളത്തിലേക്ക് കയറ്റാണ്.
ഉവ്വ.
എന്നിട്ട് ഇതിന് പുതിയ മീൻ ഇറക്കാൻ പോവാ.
അതല്ലേ?
ആ, പുതിയൊരു കുളം അപ്പുറത്തുണ്ട്. അപ്പൊ ആ കുളത്തിലേക്ക് ഇതിനെ എക്സ്ചേഞ്ച് ചെയ്യണം.
ഒരു മോട്ടർ ഒന്ന് വിട്ടെങ്കിലോ?
ആ, മോട്ടോർ വിട്. ഇത് വൃത്തിയാക്കാൻ പോവാണ് അല്ലേ?
ആ.
മോട്ടോർ വിട്ടോ.
ആ, ഇഷ്ടം പോലെ അവിടെ വലിച്ചു കുത്തി.
ആ.
ഉമ്മിണ്ട്, ഉമ്മിണ്ട്.
അപ്പൊ ടോമി, ഇതെന്ത് മീനാ ഇത്?
ഗ്യാസ് കാർപ്പ്.
ആ.
കട്ട്ള.
കട്ട്ള.
ആ, പരല്.
പരല്. എൻ്റെ പൊന്നിയങ്ങാതി, മീൻ ഒരുപാടാണല്ലോ.
അതിനുള്ള മീൻ ഇതിലുണ്ട്.
ആ.
ഞങ്ങൾക്ക് നോട്ടക്കുറവുകൊണ്ടുണ്ട്.
ആ, ആ.
ഞങ്ങൾക്കിത് നോക്കിയെത്താൻ പറ്റണില്ല.
ആ.
എല്ലാം കൂടി എടുത്തെത്തില്ല. ഇത് മാത്രമല്ല, പച്ചക്കറി കൃഷി കൂടി ഉണ്ട്.
ഉവ്വല്ലേ?
ഇതെല്ലാം കൂടി കൊണ്ടെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ എല്ലാവരും ചന്തയ്ക്ക് പോണം, ഞാനും ചന്തയ്ക്ക് പോയി.
ഉവ്വ, ഉവ്വ, ഉവ്വ.
ചന്തയ്ക്ക് പോയി കഴിഞ്ഞപ്പോ എന്തായി? കയ്യിലെ കാശ് ചന്തയിൽ പോയി.
ആ.
കയ്യിലെ കാശ് ചന്തയിൽ പോയി.
ചന്തയിൽ പോയി.
അപ്പൊ ആൾക്കാർ പലരും വരുമ്പോ ചോദിക്കും, ടോമി എവിടെയാ മീൻ, എവിടെയാ മീൻ? അപ്പൊ നിങ്ങളെ കാട്ടിത്തരാൻ വേണ്ടിയാണ് ഇപ്പൊ ഈ വീഡിയോ ഇടണേ.
ആ.
ഇപ്പൊ കുഴപ്പമില്ലല്ലോ.
ആ, മതി.
ഏ, ഇത് കാണാതെ ഞാൻ കൊണ്ടുപോകണം. ഞാൻ എൻ്റെ അനിയനും കൂടി കൊണ്ടുപോകണം കാണണം.
ആ ടോമി, ഇതെന്ത് ചെയ്യാനാ പോണ ഇവരെ ഇതിലേക്ക്?
ആ. നിങ്ങൾ വേറെ സുഹൃത്തുക്കളെ, എല്ലാ പണിയും നടക്കില്ല നേരത്തെ നിങ്ങളോട് പറഞ്ഞു. വീണ്ടും വേറെ കുളത്തിലേക്ക് ഇതിനെ എക്സ്ചേഞ്ച് ചെയ്യുന്ന കാണണം.
ആ.
ഇതിന് വേറെ സൈസ് മീൻ കിടക്കുന്നുണ്ട്, പക്ഷെ അതിലേക്ക് എക്സ്ചേഞ്ച് ചെയ്യണം. എന്നിട്ട് ക്ലീൻ ചെയ്തിട്ട് അത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒന്നുകൂടി കഴുകി കഴിഞ്ഞിട്ട് അതിലേക്ക് കുഞ്ഞുങ്ങളിടും. അതിപ്പം തന്നെ ഇടും. ഇത് അടുത്ത കുളത്തിലേക്ക് എക്സ്ചേഞ്ച് ചെയ്യണം. നിങ്ങൾ കാണാതെ പുതിയ കുളത്തിലേക്ക് പോയതാ കണ്ടതേ. എല്ലാവരും പുതിയ കുളത്തിലേക്ക് വളർന്നു.
ടോമിയേ, ഇതെന്താണിത്?
ഇത് രണ്ടാമതേ ഒന്ന് ശുദ്ധീകരിക്കല്, കലശം കഴിക്കല്.
ആ. ആ.
എന്നിട്ട് വേണം ഇതിന് മീനിറക്കാൻ.
ആ.
ഇതേ അടുത്ത മീനിറക്കാനുള്ള പരിപാടിക്കാണ് ഈ ക്ലീൻ ചെയ്യണേ.
അതല്ലേ?
അല്ല, ഇതിന്റെ വലയൊക്കെ ഒന്ന് വലിച്ചു കെട്ടി, ഇതിന്റെ വലകളൊക്കെ ഒന്ന് വലിച്ചു കെട്ടി ഇതിനെ ക്ലീൻ ചെയ്ത് കുട്ടപ്പനാക്കി ഇതിലടുത്ത മീനിറക്കാനുള്ള പരിപാടിക്കാണ് ഈ കാണുന്നത്.
ആ. ആ.
അതിലെ തന്നെ.
നിങ്ങളോട് ഓരോ കാര്യങ്ങളും ടോമി പറയുന്നത് വെറുതെ പറയുന്നതല്ല, ഞാൻ ഗ്യാരണ്ടിയാണ്. നിങ്ങളോട് ജനങ്ങളോട് പറയുന്നത് ഗ്യാരണ്ടി സത്യസന്ധമായിരിക്കും.
ഇത് എന്താണ് അടുത്ത പരിപാടി?
സുഹൃത്തുക്കളെ, ഇപ്പൊ കുളം വറ്റിച്ചു.
അപ്പൊ നിങ്ങളിത് കണ്ടു. അപ്പൊ ഞാൻ അടുത്ത വർഷത്തേക്കുള്ള മീനെ ഇതിലേക്ക് ഇറക്കാൻ പോണതാണ്.
അതല്ലേ?
ഇതിലെ പിടിച്ച് വേറെ സ്ഥലത്തേക്ക് മാറ്റി, ഉണ്ടായിരുന്ന മീനെ ഈ കുളത്തിൽ നിന്നും മാറ്റി പുതിയ മീൻ കുഞ്ഞുങ്ങളെ കൃഷിഭവൻ തന്നിട്ടുണ്ട്. അപ്പൊ ആ കുഞ്ഞുങ്ങളെ ഇന്ന് ദേ ഇതിലിറക്കാൻ പോണതാ കാണുന്നത്. അപ്പൊ നിങ്ങളിത് കാണുക. ഇത് ഒരുവിധം വലുപ്പമായപ്പോൾ ഇവിടുന്ന് മാറ്റി വേറെ കുളത്തിലേക്ക് ആക്കും. ഇതുമ്പോൾ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പൊ ആ പണികളൊക്കെ ചെയ്യണം. അതിക്ക് മുന്നേ മീൻ ഓക്സിജൻ കുറവായതുകൊണ്ടാണ് ഈ മീനെ വേഗം ഇതിലിടണേ. അപ്പൊ ഇതിലിറക്കിയതിന് ശേഷം ദേ ഇതിപ്പോ വലിച്ചൊക്കെ ശരിയാക്കി കെട്ടും. അപ്പൊ ഇതിലിറക്കിയതിന് ശേഷം ഇതിൽ വെള്ളം ഒഴിക്കും, കുറച്ച് വെള്ളം അടിച്ചു കെട്ടും. അപ്പൊ ഇത് നിങ്ങൾ കാണുക. ദേ കണ്ട മൂന്ന് കൂടെയാണ് മീനെ ദേ ഈ ഇറക്കാൻ പോണതാണ് കാണുന്നത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അല്ല ടോമി, താങ്കൾ ഈ കൃഷി ചെയ്തിട്ട് ലാഭമുണ്ടോ?
ഇത് നമ്മൾ സ്വന്തം അധ്വാനി കഷ്ടപ്പെടാൻ തയ്യാറായാൽ കൃഷിക്കാരനൊരു നഷ്ടം വരില്ല.
ഏത് കൃഷി ചെയ്താലും?
ഏത് കൃഷി ആയാലും കൃഷിയെ സ്നേഹിക്കുന്നതോടൊപ്പം നമ്മൾ കഷ്ടപ്പെടാൻ തയ്യാറാവണം. നമ്മൾ കഷ്ടപ്പാട്, ഒരു കൊച്ചുകുട്ടിയെ, 10 മാസെത്തിയ ഒരു കൊച്ചുകുട്ടിയെ മാതാപിതാക്കൾ എങ്ങനെ താലോലിക്കുന്നുവോ അതുപോലെ ആയിരിക്കണം നമ്മൾ കൃഷിയോട് കൂറും. അല്ലാത്തവൻ കൃഷി ചെയ്തിട്ട് ഒരു കാര്യം. ഇറക്കാൻ പോണത് കാണണതേ, ഇത് കാണാ. ഇവനല്ലടാ മീൻ ദൈവം വരുന്നു കണ്ടാ. ചുവപ്പ് സൈസുള്ള കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, പല ടൈപ്പിലുള്ള കുഞ്ഞുങ്ങളുണ്ട്. ദേ. ദേ, ഇതാ.
അടിപൊളി. ഏയ്. ഇത് എത്ര കുഞ്ഞുങ്ങളാ ടോമിയാ?
250 കുഞ്ഞുങ്ങളുണ്ടോ.
ആ, ഇതൊരു കുഞ്ഞിക്ക് എന്തോ കൊടുത്ത് വാങ്ങി?
ഇത് സബ്സിഡി ആയിട്ട് നമുക്ക് തന്നതാ കർഷകർക്ക്.
ഗവൺമെന്റ് തരണ?
ആ, ഗവൺമെന്റ് സബ്സിഡി തന്നതാ. അപ്പൊ ഈ സബ്സിഡി തരുന്ന പറഞ്ഞതിന്റെ കാരണം നമുക്കിത് അവർ വന്ന് വെരിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ കുളമൊക്കെ അവർ കണ്ടുപോയിട്ടുണ്ട്. കുളം കണ്ട് അവർ കുളം ഉണ്ടെന്നും കുളത്തിലിങ്ങനെ മീൻ വളർത്തുന്നുണ്ടെന്നും നല്ല മിടുക്കനാണ് കൃഷിക്കാരനാണെന്ന് അവർ കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് അവർ വിളിച്ച് കൃഷിക്കാർക്ക് നമുക്ക് തന്നേക്കണേ. അല്ലെങ്കിൽ അവർ തരില്ല എന്ന് പറഞ്ഞതിന്റെ കാരണം എല്ലാ കൃഷി ഇവിടെ ചെയ്യുന്ന ആളാണ്. ഇത് മാത്രമല്ല പച്ചക്കറികളും സമൃദ്ധിയായിട്ട് കൃഷി ഉണ്ടാക്കുന്ന കർഷകനാണെന്നുള്ള ബോധ്യം അവർക്ക് വന്നതുകൊണ്ടാണ് അവർ വിളിച്ചു തന്നേക്കണത്.